Welcome to my YouTube channel Trinity Voice. എന്നും പറയുന്ന പോലെ നമുക്ക് കണ്ടന്റ് ഇന്ന് ഉൾ- ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനി എല്ലാ ദിവസവും ഞാൻ പറയുന്നില്ല, ഇന്നും കൂടെ പറയും. അടുത്ത ദിവസമൊക്കെ അങ്ങനെ തന്നെ തുടർച്ചയായിട്ടുണ്ടായിരിക്കും. ആ, എല്ലാവരും വീഡിയോ ആദ്യം മുതൽ ആ, അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. നീ ഇന്നധികം ധനിയാകാൻ നിധിയാ തീയിലൂതി കഴിച്ച പൊൻ മതിയാം ഭൂവിൽ ക്രിസ്തുവുള്ളവനെ പോലിത്ര മാധനികനിൽ ലറിക. എന്തിനാകുലം കലരും നന്മനമേ, എന്തിനാകുലം കലരും നന്മനമേ. യേശു നായകൻ സമാധാനദായകൻ നിനക്കെന്നും ധനമേ. എന്തിനാകുലം കലരും നന്മനമേ, എന്തിനാകുലം കലരും നന്മനമേ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഒൻപതിന്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ. Genesis chapter nine verses nineteen and twenty. ഇവർ മൂവരും നോഹയുടെ പുത്രന്മാർ, അവരെ കൊണ്ട് ഭൂമിയൊക്കെയും നിറഞ്ഞു. These are the three sons of Noah, and of them was the whole earth overspread. Noah കൃഷി ചെയ്യുവാൻ തുടങ്ങി ഒരു മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി. And Noah began to be an husbandman and he plan planted a vineyard. നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം. റിക്ക് വാറന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. It is time to settle this issue. Who are you going to live for, yourself or God? You may hesitate, wondering wondering whether you will have strength to Live for God. You will have strength to live for God. Don't worry. God will give you what you need if you will just make the choice to live live for Him. The Bible says everything that goes into a life of pleasing God has been miraculously given to us by getting to know personally and intimately the one who invited us to God. Right now, God is inviting you to live for His glory by fulfilling the purposes He made you, uh, you for. It is really the only way to live. Everything else is just existing. Real life begins by committing uh, yourself completely to Jesus Christ. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. സദൃശ്യവാക്യങ്ങൾ എട്ടിൻ്റെ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്. Proverbs chapter eight words twenty three and twenty four. ഞാൻ പുരാതനമേ ആദിയിൽ തന്നെ ഭൂമിയുടെ ഉൽപ്പത്തിക്ക് മുൻപേ നിയമിക്കപ്പെട്ടിരിക്കുന്നു. I was set up from everlasting, from the beginning, or even ever the earth was. ആഴങ്ങളില്ലാതിരുന്നപ്പോൾ ഞാൻ ജനിച്ചിരിക്കുന്നു, വെള്ളം നിറഞ്ഞ ഉറവുകൾ ഇല്ലാതിരുന്നപ്പോൾ തന്നെ. When there were no depths, I was brought forth, when there were no fountains abounding with water. ഇനി നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം. Matthew chapter two words six and seven. Mathai രണ്ടിൻ്റെ ആറ് ഏഴ് വാക്യങ്ങൾ. യഹൂദ്യ ദേശത്തിലെ ബത്ലഹേമേ, നീ യഹൂദ്യ പ്രഭുക്കന്മാരിലൊട്ടും ചെറുതല്ല. എൻ്റെ ജനമായ ഇസ്രായേലിനെ മേയ്പ്പാനുള്ള തലവൻ നിന്നിൽ നിന്ന് പുറപ്പെട്ടു വരും എന്നിങ്ങനെ പ്രവാചകൻ മുഖാന്തരം എഴുതിയിരിക്കുന്നുവെന്ന് പറഞ്ഞു. And thou, Bethlehem, in the land of Judah, art not are not the least among the princes of Judah, for out of thee shall come a governor that shall rule my people Israel. എന്നാറെ ഹെരോദാവ് വിദ്വാൻമാരെ രഹസ്യമായി വിളിച്ചു. നക്ഷത്രം വെളിവായ സമയം അവരോട് സൂക്ഷ്മമായി ചോദിച്ചറിഞ്ഞു. Then Herod, when he had privily called the wise men, enquired of them diligently what time that star appeared. നമുക്ക് ഫിഫ്ത്ത് സെക്ഷനിലേക്ക് പോകാം, ഫോർ ചിൽഡ്രൻ.
അപ്പോൾ യഹോവ പ്രവാചകനായ ഏലിയാവിനോട് പറഞ്ഞു, ഇപ്പോൾ നീ സാരെഫാത്തിൽ പോയി അവിടെ താമസിക്കുക. നിന്നെ പോറ്റി പുലർത്താൻ ഞാൻ ആ പട്ടണത്തിലെ ഒരു വിധവയോട് പറഞ്ഞിട്ടുണ്ട്. ഏലിയാവ് സരേഫാത്തിൽ എത്തിയപ്പോൾ ഒരു വിധവ വിറക് പെറുക്കുന്നത് അവൻ കണ്ടു. അവൻ അവളോട്, എനിക്ക് കുടിക്കാൻ അല്പം വെള്ളം തരിക എന്ന് പറഞ്ഞു. അവൾ വെള്ളം എടുക്കാൻ പോകുമ്പോൾ അവൻ പറഞ്ഞു, അല്പം അപ്പവും കൂടെ കൊണ്ടുപോരണേ. അവൾ മറുപടി പറഞ്ഞു, എൻ്റെ വീട്ടിൽ മാവോ എണ്ണയോ ഇല്ല. എനിക്ക് ആകെ എനിക്കും എൻ്റെ മകനും വേണ്ടി ഒരല്പം മാവും എണ്ണയുമാണുള്ളത്. അവസാനമായി അല്പം ആഹാരം കഴിക്കുന്നതിന് വേണ്ടി ഞാൻ വിറക് പെറുക്കുകയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ പട്ടിണി കിടന്ന് മരിക്കാൻ പോകുന്നു. ഭയപ്പെടേണ്ട, ഏലിയാ അവളോട് പറഞ്ഞു, പോയി എനിക്കുള്ള അപ്പം ആദ്യം ഉണ്ടാക്കുക, എന്നാൽ നിനക്കും മകനും ആവശ്യത്തിനുള്ളത് ഉണ്ടാകും. ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ ദേശത്ത് മഴ മഴ അയക്കുവോളം അപ്പം ഉണ്ടാക്കുവാൻ മാവും എണ്ണയും നിനക്ക് ഉണ്ടായിരിക്കും. വിധവ വീട്ടിൽ പോയി ഏലിയാവ് അവളോട് പറഞ്ഞതുപോലെ ചെയ്തു. അവർക്ക് മൂന്ന് പേർക്കും ആവശ്യത്തിന് മാവും എണ്ണയും വളരെ ദിവസത്തേക്ക് ഉണ്ടായിരുന്നു. ഏലിയാവ് തീ വിളിച്ചു വരുത്തുന്നു. രാജാക്കന്മാർ പതിനെട്ടിൻ്റെ ഇരുപത് മുതൽ നാൽപ്പത് വരെ. ക്ഷാമകാലത്തും ദൈവം ഏലിയാവിനെ ഒരു അരുവിയുടെ അടുത്ത് പരിപാലിച്ചിരുന്നു. മലങ്കാക്കകൾ എല്ലാ ദിവസവും ആഹാരം കൊണ്ട് കൊടുക്കുമായിരുന്നു. അരുവിയിൽ നിന്ന് വെള്ളവും കുടിച്ചു വന്ന് കുറേ കഴിഞ്ഞപ്പോൾ അരുവിയും വറ്റിപ്പോയി. അങ്ങനെ ഇരിക്കെ ആഹാബ് എല്ലാ ഇസ്രായേല്യരെയും ബാലിൻ്റെ പ്രവാചകന്മാരെയും കർമ്മേൽ പർവ്വതത്തിൽ വിളിച്ചുകൂട്ടി. ഏലിയാവ് ജനത്തിൻ്റെ അടുത്തേക്ക് ചെന്നു പറഞ്ഞു, ഒരു തീരുമാനമെടുക്കുവാൻ നിങ്ങൾക്കിനി നിങ്ങളിനി എത്ര കാലം എടുക്കും? യഹോവയാണ് ദൈവമെങ്കിൽ അവനെ ആരാധിക്കൂ, ബാലാവുന്ന ദൈവമെങ്കിൽ അവനെ ആരാധിക്കുക. ആരും ഒരു വാക്കുപോലും മറുപടി പറഞ്ഞില്ല. അതിനുശേഷം ഏലിയാവ് പറഞ്ഞു, ബാലിന് നാനൂറ്റമ്പത് പ്രവാചകന്മാരുള്ളപ്പോൾ ദൈവത്തിൻ്റെ പ്രവാചകനായി ഞാൻ ഒരാൾ മാത്രം ശേഷിച്ചിരിക്കുന്നു. രണ്ട് കാളകളെ കൊണ്ടുവരിക. ബാലിൻ്റെ പ്രവാചകന്മാർ ഒന്നിനെ കൊന്ന് കഷ്ണങ്ങളാക്കി വിറകിന്മേൽ അടുക്കട്ടെ, തീ കത്തിക്കുവാൻ പാടില്ല. മറ്റേ കാളയെ കാളയെ ഞാനും ഇതുപോലെ ചെയ്യാം. അതിനുശേഷം ബാലിൻ്റെ പ്രവാചകന്മാർ അവരുടെ ദേവനോട് പ്രാർത്ഥിക്കട്ടെ. ഞാൻ യഹോവയായ ദൈവത്തോട് പ്രാർത്ഥിക്കും. തീ അയച്ച് ഉത്തരം നൽകുന്ന ദൈവം യഥാർത്ഥ ദൈവം. ഇത് ഒരു നല്ല ആശയമാണെന്ന് എല്ലാവരും സമ്മതിച്ചു. അതിനുശേഷം ഏലിയാവ് ബാലിന്റെ പ്രവാചകന്മാരോട് പറഞ്ഞു, നിങ്ങൾ വളരെ പേരുണ്ടല്ലോ, ആദ്യത്തെ അവസരം നിങ്ങൾക്ക് തന്നെ ആകട്ടെ. ഒരു കാളയെ തെരഞ്ഞെടുത്ത് യാഗമൊരുക്കി നോക്കുക. നിങ്ങളുടെ ദേവനോട് പ്രാർത്ഥിക്കാം, പക്ഷേ നിങ്ങൾ വിറകിൽ തീ കത്തിക്കുവാൻ പാടില്ല. അങ്ങനെ അവർ യാഗപീഠം പണിതു. ആദ്യത്തെ കാളയെ അവർ എടുത്ത് യാഗത്തിന് തയ്യാറാക്കി. ഉച്ചസമയം വരെ അവർ ബാലിനോട് പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് ഉത്തരമരുളണമേ ബാലെ എന്നവർ അട്ടഹസിച്ചു. യാഗപീഠത്തിന് ചുറ്റും അവർ നൃത്തം ചെയ്തു. പക്ഷേ ഒരു മറുപടിയും ലഭിച്ചില്ല. ഉച്ചയായപ്പോൾ ഏലിയാവ് അവരെ പരിഹസിക്കുവാൻ തുടങ്ങി. ഉറക്കെ വിളിച്ചു നോക്കൂ, അവൻ ദൈവമല്ലേ? ചിലപ്പോൾ അവൻ മടിച്ചിരിക്കുകയോ വിശ്രമിക്കുകയോ ആവാം. ചിലപ്പോൾ അവൻ വലിയ തിരക്കിലായിരിക്കും. ഒരുപക്ഷെ എവിടെയെങ്കിലും യാത്ര പോയിരിക്കുകയാവാം, അല്ലെങ്കിൽ ഉറങ്ങുകയാവാം. നിങ്ങൾ അവനെ ഉണർത്തണം. ബാലിന്റെ പ്രവാചകന്മാർ കൂടുതൽ ഉച്ചത്തിൽ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. രക്തമൊഴുകുന്നത് വരെ അവർ സ്വയം മുറിവേൽപ്പിച്ചു. ഇങ്ങനെയൊക്കെയായിരുന്നു അവർ പലപ്പോഴും ബാലിനെ ആരാധിച്ചിരുന്നത്. സന്ധ്യയാകുന്നതുവരെ അവർ ഈ പ്രവൃത്തി തുടർന്നു. പക്ഷേ ബാൽ ഉത്തരമരുളിയില്ല. ഒന്നും സംഭവിച്ചില്ല. ഒരു ശബ്ദം പോലും കേട്ടില്ല. അതിനുശേഷം ഏലിയാവ് ജനത്തെ തന്റെ അടുത്തേക്ക് വിളിച്ചുകൂട്ടി. അവർ എല്ലാവരും അവന്റെ ചുറ്റും കൂടി. ഇസബേലിന്റെ ആളുകൾ തകർത്തു കളഞ്ഞ യാഗപീഠം അവൻ പുതുക്കി പണിതു. യാക്കോബിന്റെ മക്കളുടെ പേരിൽ അറിയപ്പെടുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക് ഒത്തവണ്ണം അവൻ പന്ത്രണ്ട് കല്ലുകൾ എടുത്തു. ഈ കല്ലുകൾ ഉപയോഗിച്ച് യഹോവയായ ദൈവത്തെ ആരാധിക്കേണ്ടതിന് അവൻ യാഗപീഠം പണിതു. അവൻ അതിന്റെ ചുറ്റും കുഴി കുഴിച്ചു. യാഗപീഠത്തിൽ വിറക് അടുക്കി. കാളയെ കഷ്ണം കഷ്ണമായി നുറുക്കി വിറകിൻ മുകളിൽ വെച്ചു. എന്നിട്ട് പറഞ്ഞു, നാല് തൊട്ടി വെള്ള നിറയെ വെള്ളം കൊണ്ടുവരിക, അത് മാംസത്തിന്റെയും വിറകിന്റെയും മീതെ ഒഴിക്കുക. അവർ അങ്ങനെ ചെയ്തു. അവർ പിന്നെയും പറഞ്ഞു, വീണ്ടും അങ്ങനെ ചെയ്യുക. ഇനി നമുക്ക് കണ്ടന്റും കൂടെ നോക്കിയിട്ട് ഈ സെഷൻ അവസാനിപ്പിക്കാം. ഫസ്റ്റ് സെഷന്റെ ഉൽപ്പത്തിയിൽ പറയുകയാണ്, ദൈവം മഹാജലപ്രളയം കഴിഞ്ഞ് ശേം, ഹാം, യാഫത്ത് എന്നിവരിൽ നിന്നാണ് ഭൂമിയിൽ വംശ പരമ്പര നിലനിർത്തിയിരുന്നത്. Three sons of Noah and them was the whole earth of overspread. Noah പിന്നെ രണ്ടാമത്തെ വാക്യത്തിലാണെങ്കിൽ നോഹ മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കിയതായിട്ട് പറയുന്നുണ്ട്. Noah's plant Noah's Noah's plant the vineyard. ഇനി നമുക്ക് second session the purpose driven ലൈഫിലെ റിക് വാറൻസിന്റെ ബുക്കിലെ ബുക്കിലെ ആ കാര്യങ്ങൾ നോക്കാം. It is really the only way to live. Everything else is Just existing. The real life begins by committing yourself completely to Jesus Christ. ഇനി തേർഡ് സെഷനിലേക്ക് പോകാം. ഇവിടെ നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. പുരാതനമേയും ആദിയിൽ തന്നെ ഭൂമിയുടെ ഉൽപ്പത്തിക്ക് മുൻപേ നിയമിക്കപ്പെട്ടിരിക്കുന്ന ആളാണ് നമ്മുടെ യേശു, അതല്ലെങ്കിൽ Jesus Christ. Set up from the everlasting, from the beginning or ever the earth was. ആഴങ്ങളില്ലാതിരുന്നപ്പോഴും വെള്ളം നിറഞ്ഞ ഉറവുകൾ ഉം, ഏഹ്, ഇല്ലാതിരുന്നപ്പോഴും നമ്മുടെ യേശു ഉണ്ടായിരുന്നു. അതായത് ഈ തേർഡ് സെഷൻ എന്ന് പറഞ്ഞാൽ പ്രോവർബ് ചാപ്റ്ററാണ് കേട്ടോ. പ്രോവേഴ്സ്, പ്രോവർബ് അതായത് സദൃശവാക്യങ്ങളാണ്. വേർ നോ ഡെപ്ത്സ്, ആഴങ്ങളില്ലാതിരുന്നപ്പോഴും വെള്ളം നിറഞ്ഞ ഉറവുകളില്ലാതിരുന്നപ്പോൾ നമ്മുടെ യേശു ഉണ്ടായിരുന്നു. പിന്നെ were no depths, he was brought forth when there were no fountains abounding with water. തന്റെ ജ പിന്നെ ഫോർത്ത് സെഷനെ ഫോർത്ത് സെഷൻ മത്തായിയുടെ പുസ്തകം, ഉം, തന്റെ ജനമായ മത്തായിയുടെ സുവിശേഷം, തന്റെ ജനമായ ഇസ്രായേലിനെ മേയ്പ്പാനുള്ള തലവൻ ബെത്ലഹേമിൽ നിന്ന് പുറപ്പെട്ടു വരുമെന്ന് പ്രവാചകന്മാർ മുഖാന്തരം എഴുതിയിരിക്കുന്നു. ബെത്ലഹേം യഹൂദ്യ പ്രഭുക്കന്മാരിൽ ഒട്ടും ചെറുതല്ല എന്നും പറഞ്ഞിരിക്കുന്നു. അവിടുത്തെ പ്രമേയം. And thou Bethlehem, the land of Judah, art not the least among the princes Judah. ഹെരോദ രാജാവ് നക്ഷത്രം വെളിവായ സമയം യേശു ജനിച്ചു എന്നതിന്റെ സമയമൊക്കെ സൂക്ഷ്മമായി ചോദിച്ചറിഞ്ഞതായിട്ടും വചനത്തിൽ തിരുവചനത്തിൽ കാണുന്നു. The Herod, when he had privily called the wise men, enquired of the diligently what time the star appeared. അപ്പോൾ നമ്മുടെ എല്ലാ സെഷനും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.